Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
മഴക്കാലത്ത് വ്യത്യസ്തമായ കളിപ്പാട്ടങ്ങൾ ഒരുക്കുകയാണ് ആറങ്ങോട്ടുകര കുണ്ടുപള്ളിയിൽ വേലായുധൻ. മുമ്പും നിരവധി കരകൗശല വസ്തുക്കൾ നിർമ്മിച്ച് ശ്രദ്ധേയനായിട്ടുണ്ട് വേലായുധൻ. മഴക്കാലമായതോടെ ആറങ്ങോട്ടുകരയിലെ തന്റെ വീടിനോട് ചേർന്നുള്ള ചെറിയ പണിപ്പുരയിൽ ഉണ്ണി എന്ന പേരിൽ അറിയപ്പെടുന്ന വേലായുധൻ ചേട്ടൻ തിരക്കിലാണ്. കുട്ടികൾക്ക് കൗതുകം പകരുന്ന വാട്ടർ ഫൗണ്ടനും ഏടാകൂടങ്ങളും പെരുന്തച്ഛനും മകനും തുടങ്ങിയ കരകൗശല വസ്തുക്കൾ നിർമ്മിച്ച് വ്യത്യസ്തനാവുകയാണ് ഈ എഴുപതുകാരൻ. മരപ്പണിക്കാരനായ വേലായുധൻ പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപാണ് പണി കുറഞ്ഞതോടെ കരകൗശല നിർമ്മാണത്തിലേക്ക് ഏർപ്പെട്ടു തുടങ്ങിയത്. പുതുതലമുറയ്ക്ക് അത്ര പരിചിതമല്ലാത്ത ഏടാകൂടം നിർമ്മിച്ച് ആദ്യകാലങ്ങളിൽ സൗജന്യമായി വിതരണം ചെയ്തു. കോവിഡ് കാലം മുതലാണ് കരകൗശല വസ്തുക്കൾ നിർമ്മിച്ച് വിപണനം ആരംഭിച്ചത്. ഇപ്പോൾ മുന്നൂറ് രൂപ മുതൽ മൂവായിരം രൂപ വരെയുള്ള ഏടാകൂടങ്ങൾ നിർമ്മിച്ച് വിപണനം നടത്തുന്നുണ്ട്. പുതിയതായി നിർമ്മിച്ച വാട്ടർ ഫൗണ്ടൻ കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ആകർഷിക്കുന്നതാണ്. മുളയിലും മരത്തിലും അലുമിനിയം കമ്പിയും മറ്റും ഉപയോഗിച്ച് നിർമ്മിച്ച വാട്ടർ ഫൗണ്ടനിൽ വ്യത്യസ്തങ്ങളായ കാഴ്ചകളും ഒരുക്കിയിട്ടുണ്ട്. വെള്ളത്തിന്റെ ഫോഴ്സ് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഉപകരണത്തിൽ ഒരേ സമയം അരി ചേറുന്നതും മീൻ പിടിക്കുന്ന പൊന്മാനും കമ്പി പിടിച്ചു തിരിക്കുന്ന ആളുമെല്ലാം കൗതുകം ഉണർത്തുന്നതാണ്. സ്കൂൾ കലോത്സവ വേദികളിലും തൃശൂർ പൂരം, ആറാട്ടുപുഴ പൂരം തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം ഏടാകൂടം വിപണനം നടത്തുവാനും വേലായുധൻ ചേട്ടൻ പോകാറുണ്ട്. ഭാര്യ പാറുക്കുട്ടിയും മൂന്ന് മക്കളുമടങ്ങിയ കുടുംബം വലിയ പിന്തുണയാണ് നൽകുന്നത് എന്ന് വേലായുധൻ പറയുന്നു. മക്കളായ മണികണ്ഠൻ പഞ്ചവാദ്യ കലാകാരനാണ്. മനോഹരൻ ആറങ്ങോട്ടുകര വയലി ബാംബു മ്യൂസിക്കിലെ കലാകാരനാണ്.
വീട്ടിലിരുന്നിട്ട് എന്തെങ്കിലും ഇങ്ങനെ പണിയെടുത്ത് നോക്കുക എന്ന് മാത്രമേ ഉള്ളൂ. മൊത്തം മരപ്പണി തന്നെയാണ്.
ഫർണിച്ചറിൻ്റെ വർക്കാണ്. ആ ആ. ഇതിന് മുൻപ് ഇതുപോലെ അതുണ്ടാക്കിയിട്ടുണ്ടല്ലോ, മറ്റേ എന്താ പറയുക?
ഇതിന് എന്താ പറയുക വെച്ചാൽ വീൽ, വാട്ടർ വീൽ എന്നാണ്, വാട്ടർ വീൽ ഫൗണ്ടിങ് എന്നാണ് അതിന് പറയുക.
ആ ശരി. ആ ആ ആ.
വാട്ടർ വീൽ ഫൗണ്ടിങ്ങിൻ്റെ വർക്കാണത് ശരിക്കും.
ഉം, ഉം.
നല്ല രീതിയിലാണ് കുറേ സാധനങ്ങൾ സെറ്റപ്പ് ചെയ്തിട്ടുണ്ടാക്കണം, അപ്പോഴാണ് കാണാൻ നല്ല വൃത്തി.
ആ ആ ആ.
പക്ഷെ പണി വരും. ഇത് നമ്മൾ മുളയിലാണ് ഉണ്ടാക്കേണ്ടത്.
ആ ശരി.
മുളയിൽ കാണാൻ നല്ല വൃത്തിയുണ്ടാവും മുളയിൽ. ഇത് പ്ലാസ്റ്റിക്കും മുള മരമൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ സാധനം ഉണ്ടാക്കിയത്.
ആ ആ.
മൊത്തം നമുക്ക് നമ്മുടെ നാട്ടിൽ നല്ല മുള കിട്ടില്ല, ഇതിനെ പറ്റിയ മുള കിട്ടില്ല.
ആ ശരി.
അത് കിട്ടണമെങ്കിൽ വല്ല വയനാട്ടിൽ നിന്ന് മുളകളെ കിട്ടുള്ളൂ. നമ്മുടെ നാട്ടിൽ നല്ല മുളയല്ലല്ലോ, കാമ്പുള്ളത് മുളയല്ലേ.
ആ ആ.
ഇത് കാമ്പ് അധികം പാടില്ല, അങ്ങനത്തെ മുളയിലുണ്ടാക്കണം ഫുൾ.
ആ ശരി.
പിന്നെ മരം കട്ട് ചെയ്തിട്ടുണ്ടാക്കുമ്പോൾ പണി കൂടി, അങ്ങനെ കുറേ വ്യത്യാസങ്ങളുണ്ട്.
ആ.
V C V news, Arangottukara.